ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഉണക്കമീനും മുരിങ്ങയ്ക്കായും കൊണ്ടൊരു അവിയൽ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ തന്നെ കാരണം എൻ്റെ ഇക്കായാണ്. കാരണം ഇവിടെ കട്ടിങ് വെജിറ്റബിൾസ് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ 100 രൂപയ്ക്ക് കിറ്റ് കിട്ടും കേട്ടോ. അതിൻ്റെ അകത്ത് ഈ വെള്ളരിക്ക, വെണ്ടയ്ക്ക, വെണ്ടയ്ക്കല്ല, ഈ കട്ടി മലക്കറികളുണ്ടല്ലോ, തടി എന്നിട്ട് കറിയങ്ക, പിന്നെന്തോ മത്തങ്ങ, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കാണുമ്പോൾ തന്നെ ഈ കായും ഈ കട്ടിങ് വെജിറ്റബിൾസ് എല്ലാം കൂടി കട്ട് ചെയ്ത് 2 ദിവസം അങ്ങ് അവിയലാക്കി അതങ്ങ് തീർക്കും കേട്ടോ. അപ്പോൾ ഇക്കാരം മെയിൻ പരിപാടിയാണ് എന്തിനാ ഇങ്ങനെ അവിയലുണ്ടാക്കി ആ മലക്കറിയൊക്കെ കളയുന്നതെന്ന്. ഇക്കാക്ക് അങ്ങനത്തെ ഈ വെജിറ്റബിൾസ് ഒരുപാട് ഇട്ടിട്ടുള്ള അവിയൽ പുള്ളിക്കാരന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ആൾ പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് അവിയൽ ഉണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ മുരിങ്ങയ്ക്കായ കൊണ്ടുവന്നിട്ടുണ്ട്, ഉണക്കമീനും കൂടി ഉണ്ടല്ലോ, എടുത്ത് അവിയലൊക്കെ ആക്കിക്കോളാൻ പറഞ്ഞു. ആൾ വിചാരിക്കുന്നത് എന്താ ഞാൻ അവിയൽ ഉണ്ടാക്കുന്നത് എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണെന്നാണേ. പക്ഷേ ഈ റെസിപ്പി ഞാൻ ഇവിടെ വന്നപ്പോൾ ഇക്ക പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ ഉണക്കമീനെ കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം മുരിങ്ങയ്ക്കായും ഉണക്കമീനും കൂടി ഇട്ട് സാധാരണ നമ്മുടെ അവിയലിൻ്റെ അതേ മസാല തന്നെയാണ് അത് ആഡ് ചെയ്ത് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ അവിയലിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയും ഇത് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കൂലേ, അതും കൂടി ആഡ് ചെയ്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. ബായ്.